എല്ലാവർക്കും നമസ്കാരം. സമധാതുവിൻ്റെ 100 ദിവസത്തെ പരിശീലന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യത്തിലൂടെ ആനന്ദം, ഈ ഒരു ആശയവുമായിട്ടാണ് സമധാതു ഈ ഒരു 100 ദിവസത്തെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യം എന്ന് പറയുന്ന സമയത്ത് എല്ലാ ആളുകളും ആദ്യം പറയുക രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യമെന്നാണ്. രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം എന്നാണ് നമ്മളെല്ലായിടത്തും കേട്ടിരിക്കുന്നത്. എന്നാൽ ആരോഗ്യത്തിലൂടെ ആനന്ദം, അല്ലെങ്കിൽ ആ ഒരു ആനന്ദ അവസ്ഥയാണ് ആരോഗ്യം എന്ന് വളരെ അപൂർവം ആയിട്ടുള്ള ആളുകൾ മാത്രമാണ് പറയാറ്. അതെ, അതാണ് യാഥാർത്ഥ്യം അതാണ്. അതായത് ആന്തരികമായി അനുഭവപ്പെടുന്ന നൈസർഗികമായ ആനന്ദ അവസ്ഥയാണ് ആരോഗ്യം, അല്ലേ? നോക്കൂ, ഈ പ്രകൃതിയിലേക്കൊന്ന് നോക്കൂ. ഈ പ്രകൃതി വളരെ മനോഹരമാണ്, സുന്ദരമാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രകൃതവും. അതുകൊണ്ടാണ് ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് കവി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമുക്ക് പാടാൻ സാധിക്കണം, അല്ലേ? ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് നമുക്ക് ആനന്ദത്തോടു കൂടി പാടാൻ സാധിക്കണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് കേവലം ശരീരത്തിൻ്റെ ഒരു സ്വസ്ഥത മാത്രം മതിയോ? ശരീരത്തിൻ്റെ സ്വസ്ഥത മാത്രമല്ല, രോഗമില്ലാത്തൊരവസ്ഥ മാത്രമല്ല ആരോഗ്യം. അത് മാനസിക ആരോഗ്യമുണ്ട്, അതിൻ്റെ അപ്പുറം ഒരു ആത്മീയമായിട്ടുള്ളൊരു തലം കൂടിയുണ്ട്. അപ്പോൾ ശാരീരിക, മാനസിക, ആത്മീയ തലങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ആ രീതിയിലുള്ള ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യത്തിലേക്കാണ് സമധാതുവിൻ്റെ ഒരു യാത്ര. അതിന് വേണ്ടിയിട്ടാണ് 100 ദിവസത്തെ ഈ ഒരു പരിശീലന പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതി തന്നെ നമുക്കെല്ലാവർക്കും ഒരു പാഠം എന്നുള്ള രീതിയിൽ ഈ കൊറോണ എന്നുള്ളൊരു മഹാമാരിയെ തന്നുകൊണ്ട് എല്ലാവർക്കും തീർത്തും കുത്തഴിഞ്ഞ ഒരു ജീവിത രീതിയിലേക്ക് പോയ മനുഷ്യനെ ഒരു പാഠം പഠിപ്പിച്ചുകൊണ്ട് കൊറോണ എന്ന മഹാവ്യാധി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൊറോണയിലൂടെ ഒരുപാട് പാഠം ഈ പ്രകൃതി തന്നെ നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിൽ സമധാതുവിൻ്റെ ഈ ഒരു പരിപാടി മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു പരിശീലന പരിപാടിയിൽ മാനസിക, ശാരീരിക, ആത്മീയ തലങ്ങളിലുള്ള അറിവുകൾ, എങ്ങനെ ആരോഗ്യത്തെ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ആരോഗ്യത്തെ നേടാം എന്നുള്ള അറിവുകൾ പകരാൻ വേണ്ടിയിട്ട് വലിയ ഒരു ടീം തന്നെയുണ്ട്. ഈ ടീമിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ട്. നമുക്ക് എല്ലാവരും ഈ ഒരു പരിശീലന പരിപാടിയിൽ തീർച്ചയായിട്ടും ഉണ്ടാവണം. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായിട്ട് വരും. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.